കൊടകര പള്ളിയിലെ അമ്പ് തിരുനാളിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഈ പിണ്ടി കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇനി യാത്ര പള്ളിയിലേക്ക്. ആനക്കുട്ടൻ കണ്ണാടിയൊക്കെ വെച്ച് വരുന്നുണ്ട്. ഈ പുള്ളിക്ക് ഭയങ്കര സന്തോഷമാണ്, ചിരിച്ചിട്ടും ചിരിച്ചിട്ടും മതിയാവുന്നില്ല. ചെമ്പരത്തി പൂവൊക്കെ ചെവിയിൽ വെച്ച് വരുന്നുണ്ട് ആള്. പെരുന്നാളിന് ഒറിജിനൽ ആനയും വന്നു, ഡ്യൂപ്ലിക്കേറ്റ് ആനയും വന്നു. ഏതാണ് ഒറിജിനൽ ഏതാണ് ഡ്യൂപ്ലിക്കേറ്റ് എന്ന് അതിൻ്റെ കാല് നോക്കിയാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഞാൻ കരുതിയത് ഒറിജിനൽ ആനയാന്നാ, പക്ഷെ അടുത്ത് നോക്കിയപ്പോൾ മനസ്സിലായി ഡ്യൂപ്ലിക്കേറ്റ് ആനയാന്ന്. കാരണം കാലനങ്ങുന്നുണ്ടായിരുന്നില്ല. ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്കും മനസ്സിലാവും. പക്ഷെ അതിൻ്റെ ചെവിയൊക്കെ അനങ്ങുന്നത് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഒറിജിനലാണെന്നേ തോന്നുള്ളൂ.
അവിടെ പോയി നിൽക്കാൻ അവരോട് ഫുള്ളാക്കും.
വെള്ളം വെള്ളം. ശോകാണല്ലോ.